ഇത് ഒമാനിലൊരു പള്ളി കണ്ട, ചെറിയൊരു പള്ളി. ഓക്കെ, ഇത് എൻട്രൻസ്. വലിയൊരു പള്ളി. ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്. പിന്നെ മെയിൻ ഹൈലൈറ്റായിട്ട് കാണിക്കാനുള്ളത് എന്തറിയോ? ഉളവെടുക്കുന്ന സ്ഥലം നോക്ക്. ഓക്കെ, ഭയങ്കര ഉളവെടുക്കുന്ന സ്ഥലം. ദാ, ഇതിന്റെ ഉള്ളിൽ പോയിട്ട് ഇതാണ് ഉളവെടുക്കുന്ന സ്ഥലം. ഇങ്ങനെ വെള്ളം പോകുന്ന സ്ഥലം. ഇവിടെ ഉളവെടുക്കാം. പിന്നെ ഭയങ്കര ഭയങ്കര ഉണ്ട്. ഇതാ. ഇവിടെ ഒരു ഇതാ. ഇവിടെ ഉണ്ട് ഇതാ ഉളവെടുക്കുന്ന സ്ഥലം. ആ മോനെ, എത്ര ഇത് ഭയങ്കര ഉണ്ട് കണ്ട. ഇത് പള്ളീന്റെ ഉള്ള കീലയും പോവാം ഉള്ളെടുത്തിട്ട്. ഭയങ്കര ഉണ്ടല്ലേ? ഇതാ ഉള്ള എടുത്തിട്ട് ഇങ്ങനെ വരാം, നേരെ പുറത്തേക്ക്.